ഇന്ന് പിന്നെ സിദ്ധൂസ് എന്ന് വിളിക്കാം. സിദ്ധൂസ്, സിദ്ധൂസേ. മേനയില്ലല്ലോ. ആ, സിദ്, സിദ് ലച്ചു.
ചേച്ചി, ഞാനാ കവിത എഴുതണ.
ആ, കവിതയൊന്നുമല്ല, സാധനങ്ങളുടെ ലിസ്റ്റ്.
സാധനങ്ങളുടെ ലിസ്റ്റ് ചേച്ചി എഴുതണ? എന്താ അമ്മൂമ്മ കനകാന്റെ നാട് വിട്ടു പോയാ?
അല്ല, ഒന്നുമില്ല, ചുമ്മാ ചോദിച്ചെന്നുള്ളൂ. ഇനിയിപ്പം ചേച്ചിയുടെ സാധനങ്ങളുടെ ലിസ്റ്റ് ആയിട്ട് നടക്കട്ടെ നമ്മൾ.
ആ, പോലെ പോലെ.
ആ, എന്ത് ചേച്ചി?
ആ,
എനിക്കേ
ഓ ഏ
അല്ല, ചോദിക്കുന്ന ഇച്ചിരി ക്രിഞ്ച് പരിപാടിയാന്നറിയാം, എന്നാലും ഞാൻ ചോദിക്കുക.
ഉം.
എ- എനിക്ക് സിദ്ധുവിനെ വിളിക്കാൻ ഒരു പേര് വേണം.
ഉം.
സിദ്ധുവിന്റെ പേരല്ലേ സിദ്ധു? സിദ്ധു എന്ന് വിളിച്ചാ പോരെ?
അതല്ല, സ്നേഹത്തോടെ വിളിക്കാൻ ഒരു പേര്.
ആ, സ്നേഹത്തോടെ സിദ്ധു നോ നീട്ടി വിളിച്ചാ മതി.
ആ,
ആ നീട്ടലെ സ്നേഹം വന്നോളൂ. ഇല്ലടാ സിദ്ധു.
ഓ തന്നെ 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 തന്നെ.
അതല്ല, ന- നമ്മളിങ്ങനെ നമ്മളിങ്ങനെ സിദ്ധുസേ, ഇപ്പൊ സിദ്ധു ലച്ചൂസേ എന്നാണല്ലോ വിളിക്കുന്നേ, അതുപോലത്തെ നിക് നെയിം ഒക്കെ ഉണ്ടല്ലോ, ചെല്ലപ്പേര്.
ആ ആ ആ ആ ആ
ഏ, അപ്പൊ അതാണ് ഇത്ര നേരം ഇവിടുന്ന് എഴുതിക്കൊണ്ടിരുന്നല്ലേ?
കൊച്ചു കള്ളി. വായിക്കട്ടെ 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 വായിക്കട്ടെ.
ഏ?
Chest number one, കരളേ കുത്ത് കുത്ത് കുത്ത്.
ആ കരള
കരളി.
അയ്യേ.
ആലോചിച്ച് കേരള എവിടെ പോവാ? കേരള ചായ,
ആ ആ, അത് വെട്ട്. എന്നാ വെട്ടി. ആ എടാ, കരള് വെട്ടീന്ന്.
കേരള ചായ കുടിച്ചോന്നൊക്കെ.
ശരി ശരി, കരള് വെട്ടി. അടുത്ത എന്തടി?
ആ, ചെസ്റ്റ് നമ്പർ ടു, ഏട്ടായി.
ആ ഏട്ടായി, പക്ഷെ കൊള്ളാം കേട്ടോ ചേച്ചി. ഏട്ടായി നമുക്ക് ഫിക്സ് ചെയ്താലോ? ഏട്ടായി കോഫി.
ആ, അതിപ്പോ ട്രെൻഡാണ്.
വേണ്ട, വെട്ട് വെട്ടി വെട്ടി.
അല്ല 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 അല്ല, വെട്ടണ്ട വെട്ടണ്ട വെട്ടണ്ട, അത് ചേച്ചി ട്രൈ ചെയ്ത് നോക്കണം.
നെക്സ്റ്റ്. ഞാനൊരു പേര് പറയട്ടെ?
ഏതാ?
ഉം, സിദ്ധുമോനെ എന്ന് വിളിച്ചാലോ? ലച്ചുമോളും സിദ്ധുമോനും.
ചിജു മഞ്ഞ്. അളിയന്റെ ആ ഒരു ഗാംഭീര്യത്തിനും ആ ഒരു ശരീരത്തിനും ആ ഒരു തൂക്കത്തിനും ആ ഒരു ഹൈറ്റിനും പറ്റിയൊരു പേര് ഞാൻ പറയട്ടാ, ഒട്ടകം.
ആ,
ദാ,
അല്ലാതെ പിന്നെ ചേച്ചി, എൻ്റെ കയ്യിൽ നല്ലൊരു പ്ലാനുണ്ട്, പറയട്ടാ.
പറ.
ചേച്ചി ഇങ്ങനെ മനസ്സിൽ ഓരോ പേര് കണ്ടുപിടിച്ചിട്ടില്ലേ?
ആ
ഇപ്പൊ അതിനകത്ത് എഴുതി വെച്ചേക്കണ പേരുകൾ.
അയ്യോ ഇത് വേണ്ട.
ആ എടി, എന്തായാലും പേരുകൾ, ആ പേരൊക്കെ ചേച്ചി ഇങ്ങനെ അളിയൻ്റെ അടുത്ത് മാറി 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 ഇങ്ങനെ വിളിച്ച് സംസാരിക്കണം.
ആ
അപ്പോ ഞങ്ങൾ അളിയന്റെ മുഖം ഇങ്ങനെ ഒബ്സർവ് ചെയ്യും. അളിയൻ ചേച്ചി ഏത് പേര് വിളിക്കുമ്പോഴാണ് സന്തോഷവാനാകുന്നത് എന്ന് ഞങ്ങൾ ശ്രദ്ധിക്കും. എന്നിട്ട് ആ പേര് നമ്മൾ ഫിക്സ് ചെയ്യുന്നു.
ആ ആ
പാറുളിയാ,
ഉം.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഉം.
ഇങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുമ്പോ ബോറടിക്കുന്നില്ലടാ നിനക്ക്?
എനിക്കില്ല.
എന്നാ എനിക്ക് ബോറടിക്കുന്നുണ്ട്.
അതളേം ജോലിക്ക് പോകാത്തോണ്ടാ.
ഏ, ഞാൻ ലീവിന് വന്നല്ലോടാ ചക്കരേ.
ഉം. ഉം.
ഉം. ഐ, ഹായ്.
ഉം.
എന്താടാ
ഒന്നില്ല. അളിയനെ കോഫി വേണോ അളിയ?
കോഫി വേണമെന്നില്ലടാ,
എന്നാലും കിട്ടിയ ഒരെണ്ണം കുടിക്കാം അല്ലേ?
കിട്ടിയാൽ ആവാം.
ആവാം.
ഉം.
ചേച്ചി കോഫി. ഹായ് ചേച്ചി.
Hi coffee.
ഏ
ആ
കോഫിയും ചേച്ചി.
ഏട്ടായി കോഫി.
അയ്യേ നശിപ്പിച്ചു.
ഏ ഇതെന്താ ഇൻസ്റ്റന്റ് കോഫിയാ?
ഉം.
അല്ല ഏട്ടാ കോഫി.
ഏ എന്താ ഇപ്പൊ വിളിച്ചേ?
അളിയ, ഈ അളിയ എന്തായിരുന്നു ചെയ്തോണ്ടിരുന്നത്? എന്തായിരുന്നു പരിപാടി?
അല്ല, ഞങ്ങളൊരു ബോറടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
ആ
ഞങ്ങൾ ഇത്രയും പേര് ഇവിടെ ഉള്ളപ്പോ സിദ്ധൂസിന് ബോറടിക്കാനാ?
ഏ
അല്ല, ഞങ്ങൾ ഇത്രയും പേര് ഇവിടെ ഉള്ളപ്പോ സിദ്ധൂസിന് ബോറടിക്കുന്നുണ്ടോന്ന്.
നിങ്ങൾ ഇത്രയും പേരുള്ളതുകൊണ്ട് ബോറടിക്കുന്നില്ല. അതല്ല, ഇപ്പൊ എന്തോ വിളിച്ചേ?
അതെന്തെങ്കിലും ആവട്ടെ അളിയാ, എന്ത് വേണമെങ്കിലും വിളിക്കാലോ. പക്ഷെ അളിയാ ബോറടിക്കുന്നുണ്ടെങ്കിൽ പുറത്തു പോണം, അർമാദിക്കണം, ഉല്ലാസിക്കണം. അതാണ് എൻ്റെ ഒരു കാര്യം.
അതെ അതെ, അത് നല്ലൊരു കാര്യം. നമുക്കൊരു ട്രിപ്പ് പിടിച്ചാലോ?
ആ
ഉം പ്ലാൻ ചെയ്യാം.
ഉം.
ഒരു കാര്യം ചെയ്, സിദ്ധുമോൻ അങ്ങോട്ട് പ്ലാൻ ചെയ്.
ഉം.
നമുക്ക് കുറച്ച് ദിവസമൊക്കെ പോയി ചുറ്റിക്കറങ്ങിയിട്ടൊക്കെ നമുക്ക് തിരിച്ചു വരാം. അടിപൊളിയായിരിക്കില്ലേ?
എന്താ വിളിച്ചേ?
അടിപൊളിയില്ല.
ചീറ്റിപ്പോയി. അതിപ്പോ നമുക്ക് പ്ലാന് പ്ലാൻ ചെയ്യാ, അളിയൻ പ്ലാൻ ചെയ്യാം. നമുക്ക് എങ്ങോട്ടാ പോണ്ടേ?
അങ്ങനെയാണല്ലേ നമുക്ക് കണ്ണൂർ പിടിക്കാം. അവിടെ ഇപ്പൊ തെയ്യത്തിന്റെ സീസൺ തുടങ്ങിയിട്ടുണ്ടല്ലോ.
ആ
തെയ്യം കാണാൻ ഒരു മൂഡ്.
ആ
ആ ആ ആ
തെയ്യം പിടിക്കാം.
ഏട്ടൻ പ്ലാൻ ചെയ്തോ ഏട്ടാ, ഏട്ടന്റെ പ്ലാനിങ് ഒക്കെ അടിപൊളിയല്ലേ?
എന്തെന്ന് ഏട്ടനാ?
ഇത് കൊള്ളാം.
നമ്മുടെ ഈ അളിയ ചീറ്റിപ്പോയി.
ആര്?
നമ്മൾ അന്ന് മറ്റേ ഇതിനു വേണ്ടി പ്ലാൻ ചെയ്തില്ലേ, അവിടെ കണ്ണൂര് പോയി തെയ്യം കാണാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ പ്ലാൻ ചീറ്റിപ്പോയി.
മുന്നേ ആ
ആ, അതെ, പ്ലാൻ ചെയ്യേണ്ട രീതിയിൽ പ്ലാൻ ചെയ്യേണ്ടാത്ത ആൾക്കാർ പ്ലാൻ ചെയ്യുമ്പോ ഉള്ളപ്പോ കുഴപ്പാ.
ആ ആ മനസ്സിലായി, അതും ചീറ്റിപ്പോയി.
അതും ചീറ്റിയോ?
ഏ ഇല്ല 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 ഇല്ല.
ആ
അതെ
പ്ലാൻ ചെയ്യാം.
ആ
അതെ, ഇനി വിളിക്കാൻ പേരൊന്നുമില്ല കേട്ടോ.
ഏ
കറളെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? കറളെ കുത്ത് കുത്ത് കുത്ത്.
മൊണ്ട അടിക്കാൻ കുറിഞ്ഞ്.
വേണ്ടല്ലേ?
ഉം ചേച്ചി മറ്റേ വിളി.
ഓക്കെ. ആ സിദ്ധേക്കും സിദ്ധേക്കും. ഉം.
സിദ്, അപ്പൊ നമ്മൾ എന്ന് പോവാനാ പ്ലാൻ ചെയ്യുന്നേ?
സിദ്ധ അതാരാ?
അത് സിദ്ധു തന്നെ.
ഏ
അതൊന്നുമില്ല, കോഫി കുടിക്ക്, ഇപ്പൊ വരാം.
ഇതെന്താ ഓടിപ്പോയ?
പ്ലാൻ ചെയ്തെല്ലാം പിന്നെ എട്ട് നില പൊട്ടിയ ഓടൂല്ലേ?
എന്തോന്ന്?
ഏ?
അളിയാ, അത് പണ്ട് തൊട്ടേ നമ്മുടെ കുടുംബത്തിനുള്ളൊരു ശാപമാണ് അളിയാ അത്. ആരെങ്കിലും എന്തെങ്കിലും പ്ലാൻ ചെയ്യും, ജന്മം ചെയ്തത് നടക്കൂല, അങ്ങനെയാണ്.
ഉം, എന്നാലേ ഇപ്രാവശ്യം ഞാൻ പ്ലാൻ ചെയ്യാം, നമുക്ക് നോക്കാം.
ആ.
ഓക്കെ.
അളിയാ, അളിയൻ എവിടാ പോണ്ടേന്ന് പ്ലാൻ ചെയ്യും. ഞാൻ അളിയന്റെ കൂടെ തന്നെ.